ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം പതിമൂന്ന് ശ്ലോകം പത്ത്. മുനീന്ദ്രൈരിത്യാദിസ്തവനമുഖരൈർമോദിതമനാ മഹീയസ്യാ മൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്തഃ സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്രകാരമെല്ലാമുള്ള സ്തുതിവചനങ്ങൾ മുഴക്കുന്ന മഹർഷി ശ്രേഷ്ഠന്മാരാൽ ആഹ്ലാദിപ്പിക്കപ്പെട്ട മനസ്സോട് കൂടിയവനും വളരെ വലുതായ ശരീരത്തോടും അതിവിശുദ്ധമായ യശസ്സോടും വിളങ്ങിക്കൊണ്ട് സ്വസ്ഥാനമായ വൈകുണ്ഠത്തെ പ്രാപിച്ച് പരമാനന്ദത്തോടെ വിഹരിക്കുന്നവനായ സാക്ഷാത് മധുസൂദനൻ തന്നെയായ ശ്രീ ഗുരുവായൂരപ്പ, എന്റെ സമസ്ത രോഗങ്ങളെയും അവിടുന്ന് നിരോധിക്കണമേ. നിരുന്ധ്യ എന്നതിന് നിഗ്രഹിക്കുക അല്ലെങ്കിൽ നശിപ്പിക്കുക എന്നും വന്നുകൂടാനിടയുള്ളവയെ തടുക്കുക എന്നും അർത്ഥം പറയാം.